വാർത്തകൾ തുടരുന്നു. ശബരിമലയിലെ സ്വർണപ്പാളി നഷ്ടമായ സംഭവത്തിൽ പ്രതിപക്ഷം എന്തിനാണ് ചർച്ചയെ ഭയപ്പെടുന്നതെന്ന് cpim സംസ്ഥാന സെക്രട്ടറി MV Govindan master. സ്വർണപ്പാളി വിഷയത്തിൽ സഭയിൽ അടിയന്തര പ്രമേയം നൽകിയാൽ ചർച്ച ചെയ്യാൻ സർക്കാർ തയ്യാറായിരുന്നു. അതൊഴിവാക്കാനാണ് സഭ അലങ്കോലമാക്കാൻ പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു. പ്രതിപക്ഷം ആ വിഷയത്തെ രാഷ്ട്രീയ പ്രചാരണത്തിന് ഉപയോഗിക്കുകയാണെന്നും അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് 2 ദിവസമായിട്ടും അടിയന്തര പ്രമേയം നൽകാത്തതെന്നും അദ്ദേഹം ചോദിച്ചു.
രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിലൊന്നും വഴങ്ങാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. തോറ്റു തുന്നം പാടിയിട്ടുള്ള ഒരു സംവിധാനമാണ് UDF എന്ന് പറയുന്ന ഇപ്പോഴത്തെ സംവിധാനം. നിങ്ങൾ എന്തിനാണ് പ്രതിപക്ഷം ചർച്ചയ്ക്ക് ഭയപ്പെട്ട് അലങ്കോലമാക്കാൻ ശ്രമിക്കുന്നത്? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമല്ലേ? ആ ചോദ്യത്തിന് മറുപടി പറയണ്ടേ? നിങ്ങൾ പറയണ്ടേ? നിങ്ങൾ ചോദിക്കണ്ടേ? അത് അസംബ്ലിയിൽ പാർലമെന്ററി സംവിധാനം അടിസ്ഥാനപ്പെടുത്തിയിട്ട് ചർച്ച ചെയ്യാലോ? എന്തേ ചർച്ച ചെയ്യാൻ നിങ്ങൾ തയ്യാറില്ല? നോട്ടീസ് കൊണ്ടുപോകാന്ന് സ്പീക്കർ തന്നെ പറഞ്ഞല്ലോ. അല്ല, അതിപ്പോ കോടതിയിൽ മാത്രമല്ല, ഇപ്പം കോടതിയിലെ വിധി ഇന്ന് വന്നല്ലോ. ഇന്നെന്താ കൊടുക്കുന്ന കുഴപ്പം? അത് രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയ മുദ്രാവാക്യത്തിലൊന്നും കീഴടങ്ങാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഇല്ല എന്ന് എല്ലാവർക്കും അറിയാലോ.